ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 19-ാം അധ്യായം 14-ാം വാക്യം. ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ഈശോ ശിഷ്യന്മാർക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് അതേ, ശിശുക്കളെ ആരും തടയരുത്, അവരെ എൻ്റെ അടുത്ത് വിടണം. എന്തിനാ? അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം നേടിയെടുക്കാൻ. എന്താണ് ഈ ശിശുക്കളുടെ ജീവിത പ്രത്യേകത? ഈ ഒരു വചനത്തിലൂടെ ഈശോ നമ്മളോടും ആഹ്വാനം ചെയ്യുന്നത് നമ്മളൊക്കെ ശിശുക്കളെ പോലെ ആയിട്ട് തീരണം. പ്രായത്തിൽ ചെറുതാകാനായിട്ടല്ല, മറിച്ച് ശിശുക്കളുടെ ചില സവിശേഷതകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ എന്നാ പറ്റും? നമുക്കും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. എന്താണ് ശിശുക്കളുടെ ജീവിതത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്? ഒന്ന്, നിഷ്കളങ്കതയാണ്, കപടതയൊന്നുമില്ല. അവരായിരിക്കുന്ന അവസ്ഥയിൽ കൃത്യമായിട്ട് ജീവിക്കാനായിട്ട് പരിശ്രമം. വിഷമം വന്നാൽ അവർ പെട്ടെന്ന് കരയും, സന്തോഷം വന്നാൽ പെട്ടെന്ന് ചിരിക്കും. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിന്ന് കപട മുഖങ്ങൾ, പൊയ്മുഖങ്ങൾ ധരിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ഈശോ പറയുന്നത് ഈ പൊയ്മുഖം നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാനായിട്ട് നിനക്ക് സാധിക്കണം. ശിശുക്കളെ പോലെ നിഷ്കളങ്കതയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ നിനക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റും. രണ്ടാമതൊരു കാര്യം കൂടി ഉണ്ടല്ലേ അവരുടെ ജീവിതത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, അവരെല്ലാത്തിനും ആരെ ആശ്രയിക്കുന്നത്? മാതാപിതാക്കളെ ആശ്രയിക്കും. വിശക്കുമ്പോൾ അവർ പെട്ടെന്ന് കരയും, അപ്പൻ്റെ അമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലും. എന്ത് കാര്യം അവരുടെ ജീവിതത്തിൽ ചെയ്യണമെങ്കിലും അവർക്ക് അത് ചെയ്തു കൊടുക്കാനായിട്ട് ഓടി വരുന്നത് മാതാപിതാക്കളുടെ അടുത്ത്. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ് ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. സ്നേഹമുള്ളവർ, ഈ ഒരു സവിശേഷതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നമ്മൾ ആരെയും ആശ്രയിക്കേണ്ടത്? നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. പലപ്പോഴും നമുക്ക് ഈ ഒരു ആശ്രയം കുറഞ്ഞുപോയി നമ്മളിൽ തന്നെ നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. നമ്മുടെ കഴിവ് കൊണ്ട് എല്ലാം നേടിയെടുക്കാമെന്ന് വിചാരിച്ച് നെട്ടോട്ടമോടും, അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ എത്തിച്ചേരുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നോട് കൃത്യമായിട്ട് പറയുന്നത്, മോനെ മോളെ, നീ നിൻ്റെ കഴിവിൽ മാത്രം ആശ്രയിക്കരുത്, നീ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട് നീ സാധിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിലെ ശിശുക്കളെ പോലെയാകാം. ശിശുക്കളെ പോലെ നിഷ്കളങ്കതയുള്ള ഹൃദയമായിട്ട്, പാപത്തിൻ്റെ മാലിന്യങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, പൊയ്മുഖങ്ങൾ ധരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ അവയൊക്കെ ഒന്ന് മാറ്റുവാനായിട്ട്, പാപം കഴുകിക്കളഞ്ഞ് നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, അതേപോലെ തന്നെ എന്ത് കാര്യങ്ങൾക്കും സ്വന്തം കഴിവിൽ ആശ്രയിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകാതെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട്, അവൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിഷ്കളങ്ക മനോഭാവത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുത്ത് ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.